പ്രവാസി കൂട്ടായ്മയായ ഹരിതം ഫൗണ്ടേഷന്റെ മൂന്നാമത് സി എച്ച് മുഹമ്മദ് കോയ ബഹുമുഖ പ്രതിഭാ പുരസ്കാരത്തിന് മലപ്പുറം അരീക്കോട് സ്വദേശിനി ജഷീല സഫീർ മാമ്പുഴ അർഹയായി. എഴുത്തുകാരിയും ചിത്രകാരിയും ഗാനരചയിതാവുമായ ജഷീലയുടെ വിവിധ മേഖലകളിലുള്ള സർഗസിദ്ധി പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നതെന്ന് convener V T K Muhammad അറിയിച്ചു. ചിത്രകാരൻ ഫിറോസ്, ഗാനരചയിതാവ് രമേശ് കാവിൽ, പ്രവാസി എഴുത്തുകാരി റസീന പി കെ എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഞാൻ അരൂപി, നീ അനാമിക, എന്നെ തിരയുന്ന ഞാൻ എന്നീ രണ്ട് പുസ്തകങ്ങൾ പുറത്തിറക്കിയ ജഷീല മറ്റൊരു നോവലിന്റെ പണിപ്പുരയിലാണ്. ജാസ് മാമ്പുഴ എന്ന പേരിൽ ജഷീലയുടെ നിരവധി പാട്ടുകളും പുറത്തിറങ്ങി. വിവിധയിടങ്ങളിൽ ചിത്ര പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലും ബിരുദാനന്തര ബിരുദം, P G D C A, D M A എന്നിവ നേടിയ ജഷീല ഇപ്പോൾ കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജ് വിദ്യാർത്ഥിനിയാണ്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മാനേജറായിരുന്ന അരീക്കോട് സ്വദേശി അഡ്വക്കേറ്റ് അഹമ്മദ് സഫീറാണ് ഭർത്താവ്. മക്കൾ ഹയാലിഫ്, ഹനിയ. അവാർഡ് സമർപ്പണം ജൂലൈ അവസാന വാരം കോഴിക്കോട് നടക്കും.